കേരളത്തിലെ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ ഒരുങ്ങുന്നവർക്കും നിലവിലെ ഡ്രൈവർമാർക്കും ഒരുപോലെ നിർണായകമായ പുതിയ മാറ്റങ്ങളാണ് സംസ്ഥാന ഗതാഗത വകുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. റോഡ് സുരക്ഷ ഉറപ്പാക്കുന്നതിലും പ്രത്യേകിച്ച് കാൽനട യാത്രക്കാരുടെ സുരക്ഷയ്ക്ക് പ്രഥമ പരിഗണന നൽകുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചാണ് ഗതാഗത വകുപ്പ് ഡ്രൈവിംഗ് ലൈസൻസ് പരിശോധനകൾ കൂടുതൽ കർശനമാക്കാൻ ഒരുങ്ങുന്നത്. സീബ്ര ക്രോസിംഗുകളിലും ഫുട്പാത്തുകളിലും വർദ്ധിച്ചു വരുന്ന കാൽനട യാത്രക്കാരുടെ അപകടങ്ങളെക്കുറിച്ച് കേരള ഹൈക്കോടതി അടുത്തിടെ ഗുരുതരമായ ആശങ്കകൾ ഉയർത്തിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് റോഡ് സുരക്ഷ ഉറപ്പാക്കാനുള്ള കർശന നടപടികളിലേക്ക് ഗതാഗത കമ്മീഷണർ CH നാഗരാജുവാണ് ഈ വിഷയത്തിൽ എല്ലാ റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസുകൾക്കും നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഓരോ ഡ്രൈവർക്കും കാൽനട യാത്രക്കാരുടെ കടമ മനസ്സിലാക്കാനും ഉത്തരവാദിത്ത ബോധത്തോടെ വാഹനം ഓടിക്കാനും കഴിയുമെന്ന് ഉറപ്പാക്കുകയാണ് ഈ നിർണായക നീക്കത്തിലൂടെ ലക്ഷ്യമിടുന്നത്. പുതിയ ഡ്രൈവർമാർ ലൈസൻസ് നേടുമ്പോൾ പാലിക്കേണ്ട നിയമങ്ങളെക്കുറിച്ചുള്ള അറിവ്, അച്ചടക്കം, പൊതുബോധം എന്നിവ പരീക്ഷിക്കാനാണ് പ്രധാനമായും ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഡ്രൈവിംഗ് ലൈസൻസ് നേടാൻ പോകുന്നവരും നിലവിലെ ഡ്രൈവർമാരും ഈ പുതിയ നിയമങ്ങളെക്കുറിച്ച് നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. പുതിയ നിയമങ്ങൾ ഫലപ്രദമാവുന്നതിന്റെ ഭാഗമായി ഡ്രൈവിംഗ് സ്കൂളുകൾ ഇനി മുതൽ മോട്ടോർ വാഹന വകുപ്പിന്റെ കർശന നിരീക്ഷണത്തിലായിരിക്കും. പരിശീലന രീതികൾ കാര്യക്ഷമമാക്കാനും അനാസ്ഥ ഒഴിവാക്കാനുമാണ് ഈ നടപടി. RTOമാർ ഇനി ഡ്രൈവിംഗ് സ്കൂളുകളിലെ പരിശീലന ട്രാക്കുകളിലും ക്ലാസ് മുറികളിലും മിന്നൽ പരിശോധനകൾ നടത്തും. ഈ പരിശോധനകളിലെ പ്രധാന ലക്ഷ്യം ഇൻസ്ട്രക്ടർമാർ കാൽനട യാത്രക്കാരുടെ അവബോധം, സുരക്ഷിതമായ ഡ്രൈവിംഗ് രീതികൾ, ശരിയായ പാർക്കിംഗ് രീതികൾ എന്നിവ കൃത്യമായി പഠിപ്പിക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക എന്നതാണ്. ഈ മാനദണ്ഡങ്ങൾ പാലിക്കാത്ത ഏതെങ്കിലും ഡ്രൈവിംഗ് സ്കൂളുകൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കും. പുതിയ നിയമങ്ങളെയും സുരക്ഷിത ശീലങ്ങളെയും അവഗണിക്കുന്നതായി കണ്ടെത്തിയാൽ ഇൻസ്ട്രക്ടറുടെ ലൈസൻസ് താൽക്കാലികമായി സസ്പെൻഡ് ചെയ്യും. അംഗീകൃത റിഫ്രക്ഷൻ കോഴ്സ് വിജയകരമായി പൂർത്തിയാക്കിയാൽ മാത്രമേ സസ്പെൻഷൻ പിൻവലിക്കുകയുള്ളൂ. ഡ്രൈവിംഗ് കഴിവുകൾ പരീക്ഷിക്കുക മാത്രമല്ല, പുതിയ ഡ്രൈവർമാരിൽ അവബോധവും അച്ചടക്കവും വളർത്തുക കൂടിയാണ് ലക്ഷ്യം, ഗതാഗത കമ്മീഷണർ വ്യക്തമാക്കി. അപകടരഹിതമായ റോഡുകൾക്ക് നല്ല ഡ്രൈവിംഗ് കഴിവുകൾക്കൊപ്പം സാമൂഹിക ഉത്തരവാദിത്വവും അത്യാവശ്യമാണെന്ന് ഈ നടപടി അടിവരയിടുന്നു. കാൽനട യാത്രക്കാർക്ക് പരിക്കേൽക്കുന്നതിനും മരണത്തിനും പ്രധാന കാരണം അശ്രദ്ധമായ പാർക്കിംഗ് ആണെന്ന് കമ്മീഷണർ ചൂണ്ടിക്കാട്ടി. ഈ വിഷയത്തിന്റെ പുതിയ മാർഗനിർദ്ദേശങ്ങൾ അതീവ പ്രാധാന്യം നൽകുന്നു. പല ഡ്രൈവർമാരും വാഹനങ്ങൾ ഫുട്പാത്തുകളിലോ സീബ്ര ക്രോസിംഗുകൾക്ക് വളരെ അടുത്തോ പാർക്ക് ചെയ്യുന്നത് കാൽനട യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുകയും അപകട സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇത്തരത്തിലുള്ള നിയമ ലംഘനങ്ങളെ ശക്തമായി നേരിടും. അടച്ചുപൂട്ടുന്ന രീതിയിലുള്ള പാർക്കിംഗ് പൗരന്മാരുടെ വഴിയുടെ അവകാശത്തെ ലംഘിക്കുന്നു, കമ്മീഷണർ ഊന്നി പറഞ്ഞു. കാൽനട യാത്രക്കാർ, സൈക്കിൾ യാത്രക്കാർ, ഇരുചക്ര വാഹന യാത്രക്കാർ തുടങ്ങിയ ദുർബലരായ റോഡ് ഉപയോക്താക്കൾക്ക് എല്ലാ റോഡുകളിലും പ്രഥമ പരിഗണന നൽകണമെന്ന് പുതിയ സർക്കുലർ കർശനമായി ഓർമ്മിപ്പിക്കുന്നു. ഫുട്പാത്തുകളിലെ പാർക്കിംഗ് നിയമ ലംഘനങ്ങൾക്കെതിരെ നിലവിലെ ഡ്രൈവർമാർക്കെതിരെയും കർശന നടപടികൾ ഉണ്ടാകും. ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കുന്നതിനും വാഹനങ്ങളുടെ ഫിറ്റ്നസ് പരിശോധിക്കുന്നതിനും ഈ നിയമങ്ങളെക്കുറിച്ചുള്ള അവബോധം ഒരു മാനദണ്ഡമാക്കാനും സാധ്യതയുണ്ട്. ഡ്രൈവർമാരുടെ പെരുമാറ്റത്തിലും പുതിയ സർക്കുലർ മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. റോഡുകളിൽ അനാവശ്യമായി ഹോണുകൾ ഉപയോഗിക്കുന്നത് നിയന്ത്രിക്കാൻ കർശനമായി നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ശബ്ദ മലിനീകരണം കുറയ്ക്കുന്നതിനും അമിതമായ ഹോൺ ഉപയോഗം മൂലമുണ്ടാകുന്ന അസ്വസ്ഥതകൾ ഒഴിവാക്കുന്നതിനും ഇത് ലക്ഷ്യമിടുന്നു.
ഓട്ടോറിക്ഷകൾ, ബസ്സുകൾ, ചരക്ക് വാഹനങ്ങൾ, ഹെവി വാഹനങ്ങൾ എന്നിവയുടെ ഡ്രൈവർമാർക്ക് പ്രത്യേക നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ദുർബലരായ റോഡ് ഉപയോക്താക്കളുടെ നീക്കങ്ങൾ മുൻകൂട്ടി കണ്ട് പ്രത്യേക ശ്രദ്ധയോടെ വാഹനം ഓടിക്കാനാണ് നിർദ്ദേശം. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ IPC വിവിധ വകുപ്പുകൾ പ്രകാരമുള്ള നിയമലംഘനങ്ങൾക്കെതിരെ നടപടിയെടുക്കാൻ അധികാരികളെ ഇത് പ്രേരിപ്പിക്കും. കാൽനട യാത്രക്കാർക്ക് വഴി നിഷേധിക്കുന്നതും അശ്രദ്ധമായ ഡ്രൈവിംഗും നിയമപരമായി ശിക്ഷാർഹമായ കുറ്റകൃത്യമായി കണക്കാക്കപ്പെടും. ഈ നിയമങ്ങൾ റോഡ് അപകടങ്ങൾ കുറയ്ക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുമെന്നാണ് ഗതാഗത വകുപ്പിന്റെ വിലയിരുത്തൽ. കേരളത്തിൽ ഓരോ വർഷവും റോഡ് അപകടങ്ങൾ ജീവൻ നഷ്ടപ്പെടുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരം കർശനമായ നടപടികൾ അനിവാര്യമാണ്. പുതിയ ലൈസൻസ് ലഭിക്കാൻ പോകുന്നവർക്ക് ലൈസൻസ് ടെസ്റ്റിന്റെ ഭാഗമായി കാൽനട യാത്രക്കാരുടെ അവകാശങ്ങളെക്കുറിച്ചും പാർക്കിംഗ് നിയമങ്ങളെക്കുറിച്ചുമുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. കേവലം ഡ്രൈവിംഗ് പ്രാവീണ്യം മാത്രമല്ല, ട്രാഫിക് മര്യാദകളെക്കുറിച്ചുള്ള ധാരണയും ഇനി പ്രധാനമാകും.